Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ സ്വപ്നത്തെക്കുറിച്ചാണ്. സ്വപ്നം മൂന്ന് വിധമാണ്. അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷവാർത്ത, ഷെയ്ത്താൻ്റെ ഭാഗത്ത് നിന്നുള്ള ഭയപ്പെടുത്തൽ, മനസ്സിലെ തോന്നൽ. ഇങ്ങനെ മൂന്ന് വിധമുള്ള സ്വപ്നങ്ങളാണ് ഉള്ളത്. ദുസ്വപ്നം കണ്ടാൽ ആരോടും പറയരുത്. പറയാതിരുന്നാൽ ആ സ്വപ്നം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ലെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാൽ നേരെ തിരിച്ചും സംഭവിക്കും. അപ്പോൾ ദുസ്വപ്നം കണ്ടാൽ ആരോടും പറയരുത്. പറയാതി പറയാതിരുന്നാൽ ആ സ്വപ്നം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്നാൽ പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് ദുസ്വപ്നം കണ്ടാൽ ആരോടും പറയാൻ പാടില്ല. ദുസ്വപ്നം കണ്ടാൽ അഹൂദ് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വപ്നത്തിൻ്റെ വിപത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടുക. ഇടത് ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക. ആരോടും പറയാതിരിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയാം, ദുസ്വപ്നം കണ്ടാൽ അഹൂദ് ഓതുക, അഹൂദ് ഓതുക. സ്വപ്നത്തിൻ്റെ വിപത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടുക. ഇടത് ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക. ആരോടും ഈ കാര്യം പറയാതിരിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല സ്വപ്നം കണ്ടാൽ, ഇനി നല്ല സ്വപ്നം കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്? അൽഹംദുലില്ലാ എന്ന് ചൊല്ലുക. സ്വപ്നം കണ്ടത് തനിക്ക് ഇഷ്ടമുള്ളവരോടോ അല്ലെങ്കിൽ ബുദ്ധിയുള്ളവരോടോ മാത്രമേ പറയാവൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യമാണ് സ്വപ്നത്തെക്കുറിച്ച് പ്രത്യേകം പറയാനുള്ളത്. സ്വപ്നം മൂന്ന് വിധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷ വാർത്ത, ശൈത്താൻ്റെ ഭാഗത്ത് നിന്നുള്ള ഭയപ്പെടുത്തൽ, മനസ്സിലെ തോന്നൽ, ഇങ്ങനെയുള്ള മൂന്ന് തരം സ്വപ്നങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഏത് തരം സ്വപ്നമാണ് കാണുന്നത്, ആ സ്വപ്നം കാണുമ്പോൾ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നെല്ലാം നാം ഈ ചെറിയ വീഡിയോയിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നാളെ അവൻ്റെ സ്വർഗ്ഗ പൂന്തോപ്പിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ചെയ്ത അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായി ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ് നമ്മൾ. നമ്മുടെ തെറ്റുകളെല്ലാം പടച്ചിറപ്പ് പൊരുത്തപ്പെട്ട് തരട്ടെ. നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും പടച്ചിറപ്പ് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. എല്ലാവരും സൽക്കർമ്മങ്ങൾ അധിരി സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ പുണ്യമാസത്തിൽ സൽക്കർമ്മങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുക. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. ഹബീബായ നബി തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. നമ്മുടെ തെറ്റുകളെല്ലാം തന്നെ പൊരുത്തപ്പെട്ട് തരട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. നമ്മുടെ ചിന്തകളെ, പ്രവൃത്തികളെ, മനസ്സിനെ എല്ലാം പടച്ചിറപ്പ് നന്നാക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.